147 ദിവസമായിട്ടോ ഇവിടെ ആശാവർക്കർമാരെ സമരം നടത്തുന്നു. ഇപ്പം ഇവിടെ ആരും ഇല്ലാത്ത അവസ്ഥയായി. കാരണം വെറും 100 രൂപ ശമ്പളം കൂട്ടി ചോദിച്ചുകൊണ്ടാണ് ഇവർക്ക് ഈ സമരം ചെയ്യേണ്ട ഗതി വന്നത്. കാരണം വെറും 100 രൂപ കൂട്ടി ചോദിച്ചുകൊണ്ടാണ് ശമ്പളത്തിൽ ഈ 147-ാമത്തെ ദിവസം ഈ പിണറായി ഈ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ 147-ാമത്തെ ദിവസമാണ് ഇവിടെ സമരം ചെയ്യുന്നത്. തൊഴിലാളി വർഗത്തിന് വേണ്ടി നിലകൊള്ളുന്ന CPM CPI എന്ന പാർട്ടിയുടെ കപട മുഖമാണ് ഇവിടെ പൊളിച്ചടുക്കപ്പെടുന്നത്. കാരണം ഇത്രയും ദിവസമായിട്ടും മാസങ്ങളായിട്ടും ഇവർക്ക് വെറും 233 രൂപയാണ് ഇപ്പം ഒരു ദിവസ വരുമാനമായിട്ട് കണക്കാക്കുന്നത്. അതിലൂടെ ഒരു 100 രൂപയും കൂടി കൂട്ടി 333 രൂപയാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ സമരം ചെയ്യുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇവരുടെ സമരം സർക്കാരോ പിണറായിയോ ഇവിടെ ഒരു വിലയും കൊടുക്കുന്നില്ല. കാരണം ഇത് തൊഴിലാളി വർഗമാണ് എന്ന് പറയുന്ന ഈ തൊഴിലാളികളെ അടച്ചാക്ഷേപിക്കുന്ന പിണറായി സർക്കാരിൻ്റെ 9-ാം വർഷം ആഘോഷിച്ചു കഴിഞ്ഞത് 10ഉം 30ഉം കോടി രൂപയ്ക്കാണ്. പിണറായി വിജയൻ്റെ തൊട്ട് കാൽച്ചുവട്ടിൽ കിടക്കുന്ന ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ കിടക്കുന്ന ഈ ആശവർക്കർമാരുടെ സമരം എത്ര കാലം നീണ്ടു പോകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. തിരുവനന്തപുരത്ത് നിന്നും vipin ആചാരി.